മൂകാംബിക ക്ഷേത്രത്തിൽ നിങ്ങൾ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു തന്ത്ര രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നിങ്ങൾ നാലമ്പലത്തിന് ചുറ്റും പുറത്തുമായിട്ടോ അകത്തുമായിട്ടോ നിങ്ങൾ കുറേ ചുവർ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന്റെ നിറം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് വെളുപ്പും ചുമപ്പുമായിരിക്കും. തന്ത്രശാസ്ത്രത്തിൽ ശിവനെ വെളുപ്പ് നിറമായിട്ടും ദേവിയെ ശക്തിയെ ചുമപ്പ് നിറമായിട്ടാണ് പറയുന്നത്. അപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിലെ ഇത്രയും ശക്തരായിട്ടുള്ള ഉപാസകർ അല്ലെങ്കിൽ ഭക്തർ വരുന്നതിന് കാരണം എന്താ? ദേവി അവിടെ ഇരിക്കുന്ന ശ്രീചക്ര സ്വരൂപിണിയായിട്ടുള്ള സാക്ഷാൽ ലളിതാ പരമേശ്വരിയായിട്ടുള്ള ആദിപരാശക്തിയായിട്ടുള്ള ദേവിയാണ്. നിങ്ങൾ ദേവിയുടെ പഞ്ചലോക വിഗ്രഹത്തിന് താഴെയായിട്ട് ഒരു ഉദിച്ചു നിൽക്കുന്ന ജ്യോതിർലിംഗത്തെ കാണാം. അവിടെയാണ് പ്രധാനമായിട്ടും പൂജകൾ നടക്കുന്നത്. അവിടെ ബിന്ദുവിൽ ശ്രീ ശിവനും ശക്തിയുമായിട്ട് ശ്രീ ശിവാശിവശക്തിക്ക് രൂപിണിയായിട്ടുള്ള പരാശക്തിയാണ് കുടികൊള്ളുന്നത്. അതിന്റെ പ്രതീകമാണ് ശരിക്കും വെളുപ്പും ചുമപ്പുമായിട്ട് ആ ക്ഷേത്രത്തിന് ചുറ്റും കാണുന്ന എല്ലാ ചിത്രങ്ങളിലും ശിവനും ശക്തിയെയും അവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. മനസ്സിലാക്കുക. നന്ദി, നമസ്തേ.